ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു തനി നാടൻ വിഭവമായിട്ടാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു ചമ്മന്തിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ്. ഇതിനായി ഇഞ്ചി വേണം. ഇഞ്ചി ദാ ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാനൊരു 3 അല്ലി ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് വെളുത്തുള്ളി. അതിനുശേഷം നമുക്ക് വേണ്ട സാധനമെന്ന് പറഞ്ഞാൽ മുളകാണ്. ഞാനിവിടെ ഉണ്ട മുളക് ദാ എൻ്റെ വീട്ടിലുള്ള സാധനമാണ് എടുത്തിട്ടുള്ള മുളക്. നമുക്കുള്ള കാന്താരി മുളകായാലും ഏത് മുളകായാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഉള്ള ഉണ്ട മുളകാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ മെയിനായിട്ടുള്ള സാധനത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, അതെ ഉള്ളിയാണ്. വലിയ ഉള്ളിയോ കുഞ്ഞുള്ളിയോ ഏതുള്ളി വേണോ എടുക്കാം. ഞാനിവിടെ കുഞ്ഞൻ സവാളയും അല്ല ഉള്ളിയും അല്ലാത്ത തരത്തിലുള്ള സാധനമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വളരെ രുചിയായിട്ടുള്ള Ullichammanthi നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാം. ഇത്ര വിഭവങ്ങൾ മാത്രം മതി. ഇനി നമുക്ക് ഓരോന്നും അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഉള്ളിയാണ് അരിയാൻ പോകുന്നത്. ഉള്ളി കുനുകുനാ അരിഞ്ഞങ്ങ് എടുക്കണം. അപ്പോൾ ഉള്ളി അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഉള്ളിയുടെ മണ്ടയിലത്തെ ഭാഗം ഒന്ന് ചെത്തിക്കളയണം. അപ്പോൾ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അവർക്ക് അറിയാൻ പാടില്ലായിരിക്കും. അപ്പോൾ ഉള്ളിയുടെ മണ്ടയിലെ മുകളിലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ഒരു ഇത്തിരി യെല്ലോയിഷ് കളറിലിരിക്കണം, ആ ഒരു കട്ടിയുള്ള ഭാഗം ഒന്ന് അരിഞ്ഞ് മാറ്റി കളയണം. അതിന് ശേഷം നമുക്ക് ഉള്ളി നല്ല രീതിക്ക് അരിഞ്ഞെടുക്കാം. ഉള്ളി അരിയുമ്പോൾ ഓരോ ആൾക്കാരും ഓരോ രീതിക്കാണ് ഉള്ളി അരിയുന്നത്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ കൈകൊണ്ടാണ് ഉള്ളി അരിയുന്നത്. ചിലർ സ്ലൈഡ്സ് വെച്ചിട്ടും അല്ലാതെയൊക്കെ ഉള്ളി അരിയുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും എളുപ്പം. അപ്പോൾ നിങ്ങളുടെ ഇതത്തിന് ടക്കനെ ഉള്ളി അരിയുക. നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി അടിപൊളി Ullichammanthi കഴിക്കാം. ഉള്ളി അരിഞ്ഞെടുത്ത ശേഷം നമുക്ക് വെളുത്തുള്ളിയാണ് എടുത്തെടുക്കേണ്ടത്. വെളുത്തുള്ളി അതുപോലെ തന്നെ രണ്ടായിട്ടോ നാലായിട്ടോ വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. വെളുത്തുള്ളി കഴിഞ്ഞ് അടുത്തെടുക്കേണ്ട വലിയ ടേസ്റ്റുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുളകാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ള ഉണ്ടമുളകാണ്. നിങ്ങളുടെ കയ്യിൽ കാന്താരിയോ ഏത് ടൈപ്പ് മുളകായാലും ആ മുളക് നിങ്ങളുടെ എരിക്കനുസരിച്ച് ആവശ്യത്തിന് അരിഞ്ഞെടുക്കേണ്ടതാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ മുളക് നല്ല എരിയാണ്, അതുകൊണ്ട് ഞാൻ ഒരൊറ്റ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചു, പക്ഷേ ആ രണ്ടെണ്ണം ഇട്ടാൽ ഭയങ്കര എരിവായി പോവും. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനുശേഷം എന്താ അരിഞ്ഞു വെച്ച ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ചേർക്കേണ്ട ഒരു ടേസ്റ്റിനുള്ള ഒരു സാധനമാണ് പുളി. പുളി ഒരു നെല്ലിക്ക വലിപ്പത്തിന് എന്താ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര എടുക്കുക. ഞാൻ എത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാര്യപരിപാടിയിലേക്ക് തുടങ്ങാം. അപ്പോൾ അടുപ്പ് കത്തിച്ച് ഞാനിവിടെ വെക്കുന്ന ചട്ടി എന്ന് പറഞ്ഞാൽ മൺചട്ടിയാണ്. മീൻ കറിയൊക്കെ വെക്കൂലേ, ആ കറിയാണ് വെച്ചിരിക്കുന്നത്. അതിൽ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും, നല്ല തനി നാടൻ രുചിയായിരിക്കും. അത് കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് വെച്ചത്. ചട്ടി ഇതാ ചൂടായിട്ടുണ്ട്. അല്പനേരം കഴിയുമ്പോൾ ചൂടാകും. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പം എന്ത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ സൺഫ്ലവർ ഓയിലോ മറ്റേതെങ്കിലും ടൈപ്പ് ഓയിലായിരിക്കും നിങ്ങൾ യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തത്. അല്ലെങ്കിലും ഒരു നാടൻ കറിക്ക് വെളിച്ചെണ്ണ വല്ലാത്തൊരു ടേസ്റ്റ് അല്ലേ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനവും ഈ ചൂടായ എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഞാൻ അതവിടെ ഒത്താണിട്ട് കൊടുത്തിരിക്കുന്നത്.
അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് വരട്ടി അങ്ങ് എടുക്കാം. നല്ല സൂപ്പറായിട്ട് ഒരേ കണക്ക് നമുക്ക് ഇങ്ങനെ ഇളക്കി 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 നിൽക്കാം. നല്ല രസമായി ഈ ചട്ടിപ്പാത്രത്തിലൊക്കെ ഇങ്ങനെ ഇളക്കണ അറിയില്ലേ നിങ്ങൾക്ക്? പാചകം ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി എക്സ്പീരിയൻസ് കാണും. ഇളക്കുമ്പോഴത്തേക്കും പായസം വയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇട്ട് ഇളക്കൂലേ, അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ ഈ എണ്ണയിൽ കിടന്ന് നല്ല രീതിക്ക് വരണ്ട് വരുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് വരണ്ട് കിട്ടും. ഇനി നല്ല രീതിക്ക് അങ്ങ് വരട്ടി കൊടുക്കുക. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ചൂടായി വരണ്ട് വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളി ഒരു ക്രിസ്പി, ഒരു റെഡിഷ് കളറിലോട്ട് വരും, ഇച്ചിരി ഒരു ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ അതുവരെ നല്ല രീതിക്ക് നമ്മളിങ്ങനെ വരട്ടി കൊടുക്കുക. അത് നോക്കി ഏകദേശം ഇത് ചുമന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഇത് അവിടെ ഇവിടെയൊക്കെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാകമായി. നമ്മുടെ ഉള്ളി നന്നായിട്ട് വെന്ത് വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇനി തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്ത ശേഷം ആവശ്യത്തിന് മുളക് പൊടി ആഡ് ചെയ്യുക. 2.5-3 ഗ്ലാസ്സാണ്. അപ്പോൾ നിങ്ങളുടെ എരിവ്, നിറം അതിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ആഡ് ചെയ്യുക. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് തീ ഓഫ് ചെയ്ത ശേഷം മാത്രമേ മുളക് പൊടി ആഡ് ചെയ്യാവൂ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും മുളക് പൊടി. അപ്പോൾ ടേസ്റ്റൊക്കെ വേറെ ടേസ്റ്റൊക്കെ ആയിപ്പോവും. അപ്പോൾ എന്ത് ചെയ്യുക, മുളക് പൊടി ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് ഇതിലിട്ടൊന്ന് വരട്ടുക. നല്ല അടിപൊളി Ullichammanthi ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടാക്കുമ്പോഴേ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരിക, ഒരു രക്ഷയില്ലാത്ത ഇപ്പോഴേ അപാര മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ചൂടാറാനായിട്ട് ഇതാ വേറൊരു പാത്രത്തിലോട്ട് ഞാൻ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി സെർവ് ചെയ്യുകയാണ്. 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ചൂടൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കുഞ്ഞു ജാറിലോട്ട് ഈ ഉള്ളി ഒന്ന് ഞാനൊന്ന് മാറ്റുകയാണ്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ പുളിയൊന്ന് ഇതിലോട്ടൊന്ന് ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടെ ഒത്തൊന്ന് അടിച്ചെടുക്കുക. ഇത് ഞാനിവിടെ അടിച്ചെടുത്തിരിക്കുകയാണ്. നിങ്ങൾ അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് അങ്ങ് മഷി പോലെ ആവരുത്. ഒരു തരിതരിപ്പുള്ള ആ ഒരു ചമ്മന്തി ലെവൽ അറിയാമല്ലോ, ആ ഒരു രീതിക്ക് വേണം നിങ്ങൾ മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട്. ഓവറായിട്ട് അങ്ങ് ആവാൻ പാടില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ജാറിന് ഞാനൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റുകയാണ്. ഇനിയുണ്ട് നമ്മുടെ ഒരു പൊടിക്കായി. നമ്മുടെ ആവശ്യത്തിന് ഇതാ കാണുന്ന പോലെ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത്തിരി വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണ ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തരും. ഇതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പായോ എന്ന് നോക്കുക. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ഒരല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതാ നല്ല അടിപൊളി Ullichammanthi ഇവിടെ റെഡിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരു കറി ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും ഈ ഒരൊറ്റ Ullichammanthi കൊണ്ട് അടിപൊളിയായിട്ട് വളരെ സ്വാദോടെ ആഹാരം കഴിക്കാനായിട്ട് സാധിക്കും. നല്ല ടേസ്റ്റി ആയിട്ട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി.
ഈ തനി നാടൻ Ullichammanthi കണ്ടിട്ട് എൻ്റെ നാവിൽ എന്നെ കപ്പൽ കയറുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ വിചാരിച്ചു കുറച്ച് ചോറും Ullichammanthi മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാമെന്ന്.
അപ്പോൾ ഈ Ullichammanthi കൊണ്ട് നമുക്ക് ഈ ചോറ് കഴിക്കാം. ഈ ഒരൊറ്റ കറി കൊണ്ട് ഈ ചോറ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ നമുക്ക് നോക്കാം. ഒരു രക്ഷയല്ല, എൻ്റെ അമ്മ പൊളി സാധനം. ഇത് ഫുള്ള് ഇപ്പൊ കഴിക്കാൻ തോന്നണം. അടിപൊളി, ഒരു രക്ഷയുടെ ടേസ്റ്റ്, നല്ലൊരു എണ്ണയുടെ രുചിയുണ്ട്, വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഉണ്ട്, പിന്നെ നല്ല പുള്ളിയുടെ ടേസ്റ്റ് ഉണ്ട്, ഉള്ളിയുടെ ടേസ്റ്റ് അടിപൊളി, അപാര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ചോറ് ഫുള്ള് നീക്കാൻ പോകണം, അടിപൊളി, ഒരു രക്ഷയില്ല.
സുഹൃത്തുക്കളെ, നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഒരു രക്ഷയില്ലാത്ത 100% ട്രസ്റ്റഡ് ഒരു നാടൻ വിഭവമാണ്. ഒരു രക്ഷയില്ലാത്ത ഉള്ളിക്കറിയാണ് ഞാൻ കഴിക്കുന്നത്. കണ്ടാലേ അറിയാം എൻ്റെ അമ്മ മാരക ടേസ്റ്റാണ്. എന്ത് വന്നാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അത് മാത്രമല്ല, നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഒരു കാര്യം മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം.